അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുംതാസിൻ്റെ കാറിൽ നിന്ന് കിട്ടിയ ആ ഒരു ഡയറി അത് ഫൈസൽ പതുക്കെ ഒന്ന് തുറന്നു നോക്കി. അവളുടെ ആ ഒരു സ്മെൽ അതിനുണ്ടോ എന്ന് അവൻ വിചാരിച്ചു. അതെ, നല്ല മണമുള്ള ഒരു ഡയറി. അവൾ അതിൽ അത്തർ പുരട്ടിയിട്ടുണ്ടോ എന്നുവരെ അവൻ സംശയിച്ചു. ആ വരികൾ അവൻ വായിച്ചെടുക്കുന്നു. അതിൽ കാര്യമായിട്ട് പ്രതിപാദിച്ചിട്ടുള്ളത് അവൾ അവളുടെ വിഷമങ്ങളായിരുന്നു. ഫൈസൽ ഓരോ വരികളും വായിച്ചുകൊണ്ടേയിരുന്നു. ശരിക്കും അതെല്ലാം വായിച്ചപ്പോൾ അവൻ്റെ മനസ്സിൽ വല്ലാത്ത ഒരു സങ്കടം വന്നു തുടങ്ങി. മനസ്സിൽ ആഗ്രഹിച്ചത് സ്വന്തമാക്കാൻ കഴിയാത്ത പെണ്ണാണ് ഞാൻ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് എല്ലാമെല്ലാം എൻ്റെ ഉപ്പ എനിക്ക് വാങ്ങിത്തന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ സ്നേഹിച്ച ഒരു കാര്യം, ഞാൻ ഇഷ്ടപ്പെട്ടത് അതെനിക്ക് കിട്ടിയിട്ടില്ല. അതൊരിക്കലും എൻ്റെ പ്രിയപ്പെട്ട പിതാവിന് എനിക്ക് വാങ്ങിത്തരാൻ കഴിഞ്ഞില്ല. അദ്ദേഹം അതിനുവേണ്ടി ഒരുപാട് ശ്രമിച്ചിരുന്നു. പക്ഷേ എൻ്റെ പിതാവ് ആ കാര്യത്തിൽ പരാജയപ്പെടുകയാണ് ചെയ്തത്. നിലത്തും തലയിലും വെക്കാതെ എന്നെ വളർത്തിയ എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് ആ ഒരു കാര്യം എനിക്ക് സാധിപ്പിച്ചു തരാത്തതിൽ അവർക്ക് നല്ല വിഷമമുണ്ട്. അവർ അതിൽ ഒരുപാട് അതിനുവേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ എല്ലാം നിരാശയായിരുന്നു. റബ്ബേ, എൻ്റെ മാതാപിതാക്കൾക്ക് നീ ആയുസ്സും ആരോഗ്യവും കൊടുക്ക്. എനിക്ക് വേണ്ടി അവർ അത്രക്കും വിഷമിക്കുന്നുണ്ട്. എന്ത് ചെയ്യാൻ, ഞാനാണ് അവർക്ക് എതിർ പ്രവർത്തിക്കുന്നത്. അവർ ഓരോ വിവാഹാലോചനകൾ കൊണ്ടുവരുമ്പോഴും ഞാൻ അതിൽ നിന്ന് തെന്നി മാറുക പതിവായിരുന്നു. ചിലരോടൊക്കെ ഞാൻ പറഞ്ഞു, സോറി, എനിക്ക് മറ്റൊരു വിവാഹത്തിനോടാണ് താല്പര്യം. എന്നാൽ ചിലരോടാകട്ടെ ഒന്നും പറയാതെ മൗനം പാലിക്കുകയും ചെയ്തു. അവർ പോയി കഴിഞ്ഞതിന് ശേഷം ഉപ്പയോട് പറയും, ഉപ്പ, ആരൊക്കെ വന്നു പോയാലും ആ പിതാവ് എന്താണ് തൻ്റെ മകൾ പറയുന്നത് എന്നറിയാൻ വേണ്ടി കാതോർക്കും. പക്ഷേ ആ പിതാവിന് നിരാശയായിരിക്കും ഫലം. ഉപ്പ, എനിക്കയാളെ ഇഷ്ടപ്പെട്ടില്ല. മോളെ, ഞാൻ ഇനി എന്താ ചെയ്യുക? നമുക്ക് എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും സ്വത്തും മുതലും സമ്പത്തും ഷോപ്പിംഗ് മാളുകളും ബിസിനസ്സും എല്ലാം കെട്ടിപ്പടുത്തിട്ടുണ്ട് ഞാൻ. പക്ഷേ എൻ്റെ മകളുടെ ആ ഒരു സന്തോഷം എനിക്ക് പൂർത്തിയാക്കാൻ കഴിയാത്തതിൽ മോളെ ഞാൻ ഖേദിക്കുന്നു. ആ ഉപ്പ അത്രക്കും സ്നേഹത്തോടെയായിരുന്നു ആ മകളോട് പെരുമാറിയിരുന്നത്. ജീവിതത്തിൽ ഞാനൊന്നും ആഗ്രഹിച്ചിട്ടില്ലായിരുന്നു. ആഗ്രഹിക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ മാതാപിതാക്കൾ അതെനിക്ക് നിറവേറ്റി തന്നിരുന്നു. പക്ഷേ ജീവിതത്തിൽ ഒരേ ഒരു കാര്യം ഞാൻ ആഗ്രഹിച്ചു. ആ ആഗ്രഹം എനിക്ക് നിറവേറ്റിത്തരാൻ ആയില്ല എൻ്റെ മാതാപിതാക്കൾക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ മാതാപിതാക്കളുടെ ഇഷ്ടത്തിന് വേണ്ടി ഇനി നിൽക്കുകയാണ്. ഒരിക്കലും എനിക്കെൻ്റെ ഇഷ്ടങ്ങളില്ല, ഒരിക്കലുമില്ല. അതെല്ലാം ഞാൻ അങ്ങകലെ കടലിലേക്ക് എറിഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ഒരു മോഹം തന്നെ ദാ മുംതാസിൻ്റെ മനസ്സിലില്ല. ഇനി എനിക്ക് എൻ്റെ വഴി, എൻ്റെ ഉമ്മയും ഉപ്പയും എന്താണ് പറയുന്നത്, ആ ഒരു വിവാഹത്തിന് ഞാൻ നിൽക്കും, അതുറപ്പാണ്. അല്ലാതെ ഒരിക്കലും മറ്റൊരാൾക്ക് വേണ്ടി ഞാനിനി എൻ്റെ ജീവിതം പണയപ്പെടുത്തുന്നില്ല. ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചു, പക്ഷേ ഒന്നും നടന്നില്ല. ഞാൻ കൂടുതൽ സ്നേഹം നൽകാൻ ശ്രമിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ അകന്നകന്ന് പോവുകയായിരുന്നു. സാരമില്ല, അല്ലെങ്കിലും സ്നേഹമെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് മാത്രം തോന്നുന്ന ഒന്നല്ലല്ലോ, അത് രണ്ടു പേർക്കും തോന്നിക്കഴിയുമ്പോഴല്ലേ അതിനൊരു അർത്ഥമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ജീവിതം, എൻ്റെ ഇഷ്ടങ്ങൾ തിരഞ്ഞെടുക്കുകയാണ്. ഇനി എൻ്റെ ഉപ്പയും ഉമ്മയും ഒരിക്കലും വിഷമിക്കരുത്. അതിനു വേണ്ടിയിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും അവർക്ക് വിട്ടുകൊടുക്കുന്നു. മനസ്സിൽ കയറിയ ആ ഒരു സ്നേഹം, ആ ഒരു മോഹം, അതൊക്കെ എങ്ങോ കാറ്റിൽ പറത്തുകയാണ്. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ മനസ്സിൽ വെറുതെ ആഗ്രഹിക്കുക എന്നല്ലാതെ ഹേയ്, ഒരിക്കലുമില്ല. അവളുടെ ഡയറി കുറിപ്പ് നീണ്ടുകൊണ്ടിരുന്നു. ഫൈസൽ അതെല്ലാം വായിച്ചു നോക്കുന്നു. അവനേറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി. ഇല്ല, മുംതാസ് അവളെ അവളുടെ മനസ്സിൽ നിന്ന് എന്നെ ഒഴിവാക്കുന്ന രീതിയിലുള്ള എഴുത്താണ് ഇത് മുഴുവനായിട്ടുള്ളത്. അവൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു, പക്ഷേ ഒരു പുല്ല് വില പോലും കൽപ്പിച്ചില്ല. അതാണ് ഞാൻ. അങ്ങനെയാണ് അവളതിൽ എഴുതിയിരിക്കുന്നത്. അല്ലാ, ഞാൻ എന്താ ചെയ്യാ? അവനാ ഡയറി നെഞ്ചോട് ചേർത്ത് പിടിച്ചു. മുംതാസ്, എന്നോട് ക്ഷമിക്കണം, എന്നോട് നീ ക്ഷമിക്കണം മുംതാസ്. എനിക്ക് എന്ത് പറ്റിയതാണെന്ന് അറിയുന്നില്ല. എൻ്റെ മനസ്സ് എത്രയോ ഇവിടെ ഒന്നല്ല, ശരിക്കും എവിടേക്കാണ്. ഞാൻ ചെയ്ത പാപത്തിൻ്റെ ഫലമായിട്ടാണോ എന്താണെന്നറിയില്ല. നിന്റെ ഇഷ്ടത്തിനോട് സമ്മതമൂളാൻ എനിക്കായില്ല പെണ്ണെ, എന്നോട് ക്ഷമിക്കണം. ഫൈസൽ തേങ്ങിക്കരഞ്ഞു ആ ഡയറി നെഞ്ചത്ത് വെച്ചുകൊണ്ട്. എന്നാൽ ഈ സമയം ഫ്ലൈറ്റിൽ മുംതാസ്, അവൾക്ക് ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അവൾ അവളെ തന്നെ പഴിച്ചുകൊണ്ടിരുന്നു. റബ്ബേ, എന്തിനു വേണ്ടി ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് അവൻ്റെ പിന്നാലെ നടന്നത്? ഒരു തരിയെങ്കിലും ഇഷ്ടം ബാക്കിയുണ്ടെങ്കിൽ അവൻ എന്തെങ്കിലും എന്നോട് പറയുമായിരുന്നു. പക്ഷെ ഒന്നും പറഞ്ഞില്ല. എന്നാലും എന്താണെന്നറിയില്ല, എനിക്കിപ്പോഴും ഇഷ്ടമാണ്, ഒത്തിരി ഒത്തിരി. അതെനിക്ക് മറക്കാൻ കഴിയുന്നില്ല. ആയിക്കോട്ടെ, പ്രോബ്ലമല്ല. ഇനി എന്താണ് ഉമ്മയും ഉപ്പയും പറയുന്നത് അതിനനുസരിച്ച് ഞാൻ നിൽക്കും.
അവരോടൊപ്പം എൻ്റെ ഇഷ്ടങ്ങൾ അതെല്ലാം ഞാൻ മണ്ണിട്ട് മൂടി. ഒരിക്കലും എനിക്കിനി അങ്ങനെയുള്ള ചിന്തയില്ല. പഠിക്കണം, എന്തെങ്കിലുമൊക്കെ നേടണം. ഉപ്പയുടെ ബിസിനസ്സിൽ താല്പര്യമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ മറ്റൊരു ഫീൽഡാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് തന്നെ വിദേശ പഠനം ഞാൻ തിരഞ്ഞെടുത്തു. അത് നാട്ടിലില്ലാഞ്ഞിട്ടല്ല, വിദേശത്താകുമ്പോൾ ഇഷ്ടമില്ലാതെ നമ്മുടെ മുഖമൊന്നും ആരും കാണണ്ടല്ലോ എന്ന് കരുതിയിട്ട് തന്നെ. മുംതാസ് ആലോചനകളിൽ മുഴുകിക്കൊണ്ടിരിക്കുന്നു. അവൾ ജോയിൻ ആകുന്ന ആ ഒരു യൂണിവേഴ്സിറ്റി, ആ ഒരു സ്ഥാപനം, അതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് കാര്യങ്ങൾ എല്ലാം ഏറ്റെടുത്തിട്ടുണ്ട് ആ കമ്പനി തന്നെ. അവൾക്ക് അവിടെ ചെന്നിറങ്ങിയാൽ അവളെ സ്വീകരിക്കാൻ ആളുകളുണ്ട്. കേരളം അത് മറക്കണം, അതിനെക്കുറിച്ച് ഇപ്പോഴൊന്നും ചിന്തിക്കരുത്. എൻ്റെ ഉമ്മ ഉപ്പ പിന്നെ അവരെങ്ങനെ അങ്ങ് ജീവിച്ചോളും. പക്ഷേ എനിക്ക് താങ്ങാൻ കഴിയാത്ത സങ്കടങ്ങൾ വന്നു ചേരുമ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ബുദ്ധിയെന്ന് തോന്നിപ്പോയി. എന്തായാലും വേണ്ടില്ല, ഉമ്മയും ഉപ്പയും എന്താണ് പറയുന്നത് അതനുസരിച്ച് ഇനി ഞാൻ നിൽക്കുകയുള്ളൂ, ഏതൊരു വിവാഹത്തിനാണെങ്കിലും. അങ്ങനെ ഒരു തീരുമാനം അതാ മുംതാസിൽ ഉണ്ടായി വന്നു. ഒരിക്കലും ഇനി അവരെ വിഷമിപ്പിക്കില്ല എന്നവൾ ദൃഢനിശ്ചയം എടുത്തു. നാട്ടിൽ നിന്ന് പറന്നകന്ന് ഒരുപാട് ദൂരം പിന്നിടുമ്പോഴും അവളുടെ ഉപ്പയുടെ ആ മുഖമായിരുന്നു അവളുടെ മനസ്സിൽ. പൊട്ടിക്കരഞ്ഞ ആ ഒരു മുഖം, എപ്പോഴും തന്നെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച ആ പിതാവ്. ഉമ്മ സ്നേഹം തരായിട്ടല്ല, പക്ഷേ ഉപ്പ എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ് എനിക്ക്. എൻ്റെ ജീവിതത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വ്യക്തി എന്നുള്ള നിലക്ക് എൻ്റെ ഉപ്പ, എൻ്റെ പിതാവ്, എൻ്റെ ഹൃദയമാണ്. അദ്ദേഹം എന്നെ സ്നേഹിച്ചത്ര ഒരു കുട്ടിയും എന്നെ സ്നേഹിച്ചിട്ടില്ല, എൻ്റെ ഉമ്മ പോലും. ഉമ്മ സ്നേഹിക്കാനായിട്ടല്ല, ഉമ്മാക്ക് അത്ര പ്രകടിപ്പിക്കാൻ കഴിയില്ല. പക്ഷെ എൻ്റെ പിതാവ് എത്രയോ സ്വത്തുക്കൾക്ക് ഉടമയാണ്. എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ആ ഒരു കാരുണ്യം, ആ ഒരു ശീലം, ആ ദയ, അതുകൊണ്ടൊക്കെ തന്നെയാണ് ഉപ്പയെ കൂടുതൽ ഇഷ്ടപ്പെടുവാൻ കഴിയുന്നതും. റബ്ബേ, റബ്ബിർഹംഹുമ കമാ റബ്ബിയാനി സഗീറ. പ്രിയപ്പെട്ട മാതാപിതാക്കളെ ഓർത്തുകൊണ്ട് അവൾ കണ്ണീരൊഴുക്കി. ആ ഫ്ലൈറ്റ് യാത്രയിൽ അവളുടെ മനസ്സിൽ ഒരു പിടി ദുഃഖഭാരങ്ങളായിരുന്നു. മുംതാസ് പോയതിൽ പിന്നെ ഫൈസലിന് നല്ല ടെൻഷനുണ്ടായിരുന്നു. അവൻ തന്നെത്താൻ പറഞ്ഞു, അല്ലെങ്കിലും ഞാൻ അങ്ങനെയാണ്, എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ അത് ഞാൻ നഷ്ടപ്പെടുത്തി കളയും, പിന്നീട് അതിനെക്കുറിച്ച് ഖേദിക്കും. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ തന്നെയാണ് വന്നത് മുഴുവൻ.
എൻ്റെ ഒരു ബുദ്ധിമോശം, അല്ലാതെന്ത് പറയാനാ, സാരല്ല. എന്നാൽ ഈ സമയം ഉമ്മയുടെ അനിയത്തി റെജിനയുടെ വീട്ടിൽ മക്കൾ അവിടെ അങ്ങ് ശീലമായി പോയിരുന്നു. മക്കൾക്ക് ഇടയ്ക്കിടെ വന്ന് സൗദ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ പരിചരിക്കും, അവർക്ക് ഭക്ഷണം കൊടുക്കും, കുളിപ്പിക്കും. അങ്ങനെ ഒത്തിരി ഇഷ്ടമായി ആ മക്കൾക്ക് അവളെ. എന്നാൽ നവാസ് അവിടെ നിന്നും പോന്നിരുന്നു. എന്നും എളാമയുടെ വീട്ടിൽ നിൽക്കുമ്പോൾ നവാസിനെ അതൊരു ബുദ്ധിമുട്ടായി തോന്നി. എളാമയുടെ ഒരു ദിവസം അങ്ങനെ പറഞ്ഞു, എളാമ മക്കളെന്തായാലും ഇവിടെ അങ്ങ് ശീലായില്ലേ, ഞാൻ വീട്ടിലേക്ക് പോവാണ്. മോനെ എൻ്റെ നവാസേ, ഈ അങ്ങനെ പോവല്ലേട്ടോ, ഒറ്റക്ക് ഒറ്റക്ക് അവിടെ കിടക്കണ്ട. ഏ എന്താ അത്, അനക്കെന്താ ഇവിടെ സ്ഥലമൊന്നും പോരെ? ഉമ്മ അല്ല എളാമ, അതിനെന്നേരം വിളിച്ചോ, ഉമ്മാനെ വിളിക്കണ ഒരു കുഴപ്പമില്ല, ഉമ്മാൻ്റെ സ്ഥാനം തന്നെയാണേ ഉമ്മാൻ്റെ അനിയത്തിക്കും. എളാമ എത്ര ദിവസം വെച്ച് ഞാൻ മക്കളെയും കൊണ്ട് ഞാൻ, ഹേയ് മക്കൾ നല്ല റാഹത്തോടു കൂടെ കളിക്കുകയാണ്. പിന്നെ തൊട്ടടുത്തുള്ള സൗദമോള് വന്നാലേ എന്നാ പിന്നെ ഓളായും ചെയ്തു, കുട്ടികളൊക്കെ വലിയ നല്ല നോക്കും മോനെ, പിന്നെ ഞാൻ ഉണ്ടല്ലോ, എൻ്റെ കുട്ടി പൊയ്ക്കോളിന്നാൽ, എനിക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ രാത്രി കൊണ്ട് പോന്നോണ്ട് കേട്ടോ ഉമ്മാൻ്റെ കുട്ടി, ഏ രാത്രി പോന്നോണ്ടി, രാത്രി അവിടെ നിൽക്കണ്ട. പകലിനിപ്പോൾ എന്തായാലും എൻ്റെ ഓഫീസും കാര്യം വർക്കും ഇതൊക്കെ ഉണ്ടാവും, വരാൻ പറ്റൂലല്ലോ, എന്തൊക്കെ തന്നെയല്ലേ, വൈകുന്നേരം അങ്ങോട്ട് പോരേണ്ടിട്ടാ, ഏ രാത്രി അവിടെ നിൽക്കരുത് കേട്ടോ. ആ ദിവസം അതാ നവാസ് അവിടെ നിന്ന് പോകുന്നു, നേരെ ഓഫീസിലേക്കാണ് പോയത്. അത് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോകുവാൻ നിന്നപ്പോൾ എളാമ പറഞ്ഞ കാര്യം ഓർത്തു. മോനെ രാത്രി ഒന്നും ഒറ്റക്ക് അവിടെ നിൽക്കരുത്, ഈ ഇങ്ങോട്ട് പോരെ, അവിടെ ഉമ്മല്ലാത്തതാണ്. നവാസ് ഒരു നിമിഷം ചിന്തിച്ചു, എന്താ ഞാനൊരാണല്ലേ, എനിക്കെന്താ പേടി, പിന്നെ പഠിച്ചുണ്ടല്ലോ എൻ്റെ കൂടെ, ഇന്നും എളാമയുടെ വീട്ടിലേക്ക് പോകുന്നത് ശരിയല്ല. അങ്ങനെ അതാ നവാസ് അന്ന് വൈകുന്നേരം അവൻ്റെ വീട്ടിലേക്ക് പോകുന്നു. വീടാകെ ഒരു കഥയിൽ കിടക്കുകയാണ്. മുറ്റത്താകെ ചമ്മലും ഇലകളും നിറഞ്ഞിട്ടുണ്ട്, ആകെ മാറാല പിടിച്ചിട്ടുണ്ട്, ആരും ഒന്നും നോക്കാത്തത് കൊണ്ട് തന്നെ. നവാസ് പതുക്കെ വാതിൽ തുറന്നു. അല്ലാ, ഉമ്മയില്ലത്തെ വീട്, അതൊരു പഠിച്ചോനെ വരേണ്ടില്ലായിരുന്നു എന്ന് വരെ തോന്നിപ്പോയി. പക്ഷെ അത്യാവശ്യമായ എന്തൊരു ഫയലും കാര്യങ്ങളും എടുക്കുവാനുമുണ്ട്. ഇന്ന് എന്തൊക്കെ തന്നെയായാലും എളാമയുടെ വീട്ടിൽ പോണ്ട, ഇന്നിവിടെ തന്നെ കിടക്കാം, അതായിരിക്കും നല്ലത്. നവാസ് അവൻ്റെ റൂമിലേക്ക് പോയി. മക്കളുടെ കളിപ്പാട്ടങ്ങൾ എല്ലാം കണ്ടപ്പോൾ അവന് സങ്കടമായി. മക്കളില്ലാതെ ഇങ്ങനെ നിന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ അവന് ഉറക്കമൊന്നും വന്നില്ല. പെട്ടെന്നാണ് നവാസിന്റെ ഫോൺ ബെല്ലടിച്ചത്. ആരപ്പോ ഫോണ് ബെല്ലടിക്കുന്നത്? ഓ, എൻ്റെ ഫ്രണ്ടാണല്ലോ. ഹലോ അഫ്സൽ, എന്താടാ സുഖല്ലേ? ആടാ സുഖം തന്നെ. അല്ല, എൻ്റെ വൈഫ് ഇപ്പോൾ എവിടെയാണെടാ? അത് കേട്ടപ്പോൾ ശരിക്കും അവൻക്ക് സങ്കടം വന്നു. എന്തിനാ? അവളിപ്പോൾ അവളെ വീട്ടിലാണ്. അതെന്തേടാ? ഏ അവിടെ അവൾ പഠിക്കാൻ എന്തെങ്കിലും? ആ പഠിക്കാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടു, ആർക്കറിയാം. അപ്പം എന്താടാ നീ? എടാ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, അഫ്സൽ പറയുന്നു. എന്ത് കാര്യടാ? എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര ഒരു സങ്കടം തോന്നി. ഞാൻ നിന്നെയാണ് ഓർത്തത്, നിന്റെ മക്കളെയാണ് ഓർത്തത്. എന്താടാ പറ. അതെ, നിന്റെ ഭാര്യയല്ലേ ഫസീല, അവൾ ഏതോ ഒരാളുടെ കൂടെ ഇടയ്ക്കിടെ ഒന്ന് പോകുന്നത് ഞാൻ കാണുന്നുണ്ട്. കുറച്ച് തടിയൊക്കെ ഉള്ള ഒരു ആളാണ്. ഇടയ്ക്ക് ബൈക്കിൽ, പിന്നെ ഇടയ്ക്കിടെ കൂൾ ബാറിൽ, അങ്ങനെയൊക്കെ പല സ്ഥലങ്ങളിലായിട്ടൊക്കെ. അതിനി ഓലെ സാറോ മറ്റേ ആണോ അതോ ഇനി ബ്രദറാണോ എന്ന കാര്യത്തിലൊന്നും എനിക്കൊരു പിടുത്തമില്ല. എന്തൊക്കെ തന്നെയാലും ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അവൻക്കത് കേട്ടപ്പോൾ വല്ലാത്ത വിഷമായി നവാസിന്. അല്ലെങ്കിലേ മനസ്സ് ആകെ വിഷമിച്ചിടങ്ങാറായി നിൽക്കുകയാണ്. ഈ ഒരു സമയത്താണ് ആ ഒരു ഫോട്ടോ അവൻ, എടാ വാട്സപ്പ് ഒന്ന് നോക്ക്. അവനത് ഓപ്പൺ ചെയ്ത് നോക്കി. ശരിക്കും നവാസ് ഞെട്ടിപ്പോയി. എൻ്റെ റബ്ബേ, എൻ്റെ ഭാര്യ, അതെ ഫസീല, മറ്റൊരുത്തൻ്റെ ബൈക്കിലതാ തോളിലൊക്കെ കൈപിടിച്ച്. റബ്ബേ, അവൻ്റെ മനസ്സിലൂടെ വല്ലാത്തൊരു കാളലാണ് അനുഭവപ്പെട്ടത്. കൈകാലുകൾ തളരുന്നു, വായിൽ വെള്ളം വറ്റുന്നു. നവാസാകെ തളർന്നു പോവുകയാണ് ചെയ്തത്. ആ എ സിയുടെ തണുപ്പിലും അവനാകെ വിയർത്തൊഴുകുകയാണ്. എൻ്റെ അല്ലാ, ഓഹ്, എനിക്കിത് സഹിക്കാൻ കഴിയണില്ലല്ലോ. ഏതൊരു ഭർത്താവിൻ്റെയും വേദനിക്കുന്ന ഹൃദയം തൻ്റെ ഭാര്യ മറ്റൊരാളോട് സംസാരിക്കുന്നതും മറ്റൊരാളുമായി ഇടപഴകുന്നതും ഒരു ഭർത്താവിനും, അത് പ്രത്യേകിച്ച് സ്നേഹമുള്ള ഭർത്താവിനെ ഒരിക്കലും അത് സഹിക്കില്ല. ആ ഒരു കാഴ്ച കണ്ട് ഹൃദയം പൊട്ടിപ്പോയി നവാസിൻ്റെ. എന്തൊക്കെ തന്നെയായാലും അവളെ ഞാൻ നിക്കാഹ് കഴിച്ച പെണ്ണല്ലേ, അവൾ എന്നെ ചതിച്ച്, ഞാൻ ഒരിക്കൽ പോലും അവളെ ചതിച്ചിട്ടില്ല ഒരു കാര്യത്തിലും. എന്തൊക്കെ തന്നെയാലും അവളെ കൊണ്ട് നടന്നിട്ടേ ഉള്ളൂ. പക്ഷേ വിവാഹബന്ധം പോലും വേർപ്പെടുത്താതെ മറ്റൊരുത്തൻ്റെ കൂടെ കറങ്ങുന്ന ഫോട്ടോ, മറ്റൊരുത്തൻ്റെ കൂടെ ഭക്ഷണം കഴിക്കുന്നത്, അല്ലാ, എനിക്കിത് കാണാനുള്ള ശക്തിയില്ലല്ലാ, എനിക്കത് കഴിയില്ല. ശരിക്കും പറഞ്ഞാൽ നവാസിനെ അത് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. ഒന്നുമില്ലെങ്കിൽ എൻ്റെ രണ്ട് കുട്ടികളുടെ ഉമ്മയല്ലേ അവളെ, അത്ര പോലും ഒരു ഇതവൾ കാണിച്ചില്ലല്ലോ.
നവാസ് ആകെ തളർന്നിരിക്കുകയാണ് ആ ഒരു ഫോട്ടോ കണ്ടിട്ട്. വീണ്ടും അതാ ഫോൺ കോൾ. അവൻ എടുത്തില്ല. രണ്ടാമതായിട്ട് വീണ്ടും അതാ വിളിക്കുന്നു അവൻ തന്നെ. ഹലോ, എടാ നവാസേ, ഈ വിഷമിക്കല്ലേ, അത് ഇപ്പം അങ്ങനെയൊക്കെ തന്നെയല്ലേ, ഓരോരുത്തരും ഓരോരുത്തരുടെ കൂടെ പോവുക, സംസാരിക്കുക, ഭക്ഷണം കഴിക്കുക, അങ്ങനെയൊക്കെ തന്നെയല്ലേ, അങ്ങനെ കൂട്ടിയാൽ മതി. നവാസേ, നീ എന്താണൊന്നും മിണ്ടാത്തത്? ഹേയ്, ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ നവാസിനെ മിണ്ടാൻ കഴിയുന്നില്ലായിരുന്നു, വാക്കുകളില്ലായിരുന്നു. എന്ത് പറയണം തൻ്റെ ഭാര്യ ചെയ്യുന്ന ഈ ഒരു പണികൾക്ക് എന്ന് അവൻ വിചാരിച്ചു. ഒരു നിമിഷം അവൻ കരുതി, പഠിച്ചവനെ ഒന്നും വേണ്ട, പെണ്ണും വേണ്ട, പിടക്കോയി ഒന്നും വേണ്ട, ഞാൻ എൻ്റെ മക്കളുടെ കൂടെ മരിക്കുന്നവരെങ്ങനെ ജീവിച്ചോളാം, അതാ നല്ലത്, പോകുന്നവരൊക്കെ പോട്ടെ, ആരുടെങ്കിലൊക്കെ കൂടെ. എന്നാലും ഫസീല ഇങ്ങനെ ചെയ്യുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. കാരണം ഞാൻ എന്തൊക്കെ തന്നെ അവളെന്നെ ചീത്ത പറഞ്ഞാലും ഉപദ്രവിച്ചാലും അവളല്ലാത്ത മറ്റൊരു പെണ്ണുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല, എനിക്കങ്ങനെ ഇഷ്ടവുമില്ല. പലതവണ ഉമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഓരോ കല്യാണക്കാര്യത്തെക്കുറിച്ചൊക്കെ, പക്ഷേ അതിനുപോലും ഞാൻ കൂട്ടുനിന്നില്ല. എപ്പോഴും ഉമ്മ പറയും, മോനെ അനക്ക് രണ്ട് മക്കളല്ലടാ, അൻ്റെ ജീവിതമല്ല കഴിഞ്ഞു പോണത്, ഈ ഇപ്പൊ യൗവനല്ലേ, ഈ ഒരു പ്രായത്തിൽ എനിക്ക് പെണ്ണില്ലാഞ്ഞ പിന്നെ എന്താ എൻ്റെ അവസ്ഥ, എൻ്റെ കുട്ടിൻ്റെ കാര്യത്തിൽ എനിക്ക് വിഷമമുണ്ട് എന്നൊക്കെ ഉമ്മ സങ്കടത്തോടെ പറയുമ്പോഴും നവാസ്, ഹേയ് അതൊന്നുമില്ലമ്മ, മക്കളല്ലേ, അത് മതി അൽഹംദുലില്ലാ എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഫസീല ഈ ഒരു ചതി ചെയ്യുന്നത് ഒരിക്കലും നവാസ് വിചാരിച്ചതേയില്ല. അവനവൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടിരുന്നു. പാഴ്സൽ ഫുഡ് വാങ്ങിയിരുന്നു. അതൊന്നും അവനക്ക് കഴിക്കുവാനോ അതൊന്നും തുറക്കുവാനോ ഒന്നിനും കഴിഞ്ഞില്ല. വിശപ്പെല്ലാം എങ്ങോ പോയി മറിഞ്ഞു. മനസ്സിനുള്ളിൽ വല്ലാത്ത അഗാധമായ ഒരു ടെൻഷൻ. തൻ്റെ ഹൃദയത്തിൽ ഒരു കത്തിക്കുത്ത് ഏറ്റതുപോലെയാണ് അപ്പോൾ നവാസിന് അനുഭവപ്പെട്ടത്. സത്യം പറഞ്ഞാൽ അവൻ വിങ്ങി പൊട്ടിക്കരഞ്ഞു. ഉമ്മാ എന്ന് പറഞ്ഞുകൊണ്ട് ഷമ്മാസ് നിലവിളിച്ചു. ഉമ്മാ, എൻ്റെ അവസ്ഥ ഉമ്മ എന്താണിങ്ങനെ, എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്നവൻ കൊതിച്ചുപോയി. നേരെ അവൻ ഇറങ്ങിച്ചെന്നത് ഉമ്മയുടെ റൂമിലേക്കായിരുന്നു. ഉമ്മ കിടന്നിരുന്ന ആ ബെഡ്, ഉമ്മാൻ്റെ പർദ്ദകൾ, ഉമ്മാൻ്റെ മേശ, ഷോക്കേസ് അതെല്ലാം കണ്ട് ആ ബെഡിലിരുന്നു കൊണ്ട് ഉമ്മയോടെന്ന പോലെ പറയുന്നു, ഉമ്മ ഞാൻ എന്താ ഉമ്മ ചെയ്യുക, എനിക്ക് സഹിക്കാൻ കഴിയാത്തൊരോ കാഴ്ചകളാ ഉമ്മ ഞാൻ കാണുന്നത്. ഉമ്മ.
നിയന്ത്രണം വിട്ട് ഹൃദയം പൊട്ടിക്കൊണ്ട് അവൻ കരയുന്നു. റബ്ബേ, ഇങ്ങനെയുള്ള കാഴ്ച ദുനിയാവിൽ ഒരാൾക്കും നീ കാട്ടിക്കൊടുക്കല്ലേ. സ്വന്തം ഭാര്യ മറ്റൊരുത്തൻ്റെ കൂടെ ഇരുന്ന് യാത്ര ചെയ്യുന്നത്, മറ്റൊരുത്തൻ്റെ കൂടെ ഭക്ഷണം കഴിക്കുന്നത്, സമയം ചെലവഴിക്കുന്നത്. പഠിച്ചവനെ, ഒരാൾക്കും എൻ്റെ പോലുള്ള അവസ്ഥ ഇല്ലാതിരിക്കട്ടെ. ഞാനൊരു ഹതഭാഗ്യനാണ്. എൻ്റെ മക്കളെ അവൾ തന്നിട്ട് എൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ട് അവൾ അവളുടെ ഇഷ്ടങ്ങളൊക്കെ കാട്ടിക്കൂട്ടുന്നു. സ്വന്തം പെറ്റ മക്കളോട് പോലും ദയയില്ലാത്ത അവൾ. മാതൃത്വം അതെന്താണെന്ന് അവൾക്കറിയുന്നില്ല. അവൾക്ക് അവളുടെ ഫാഷൻ, കാര്യങ്ങളുടെ, അവളുടെ ജീവിതം, അതൊക്കെയാണ് അവളുടെ ലക്ഷ്യം. അല്ലാതെ മക്കളെയും വഹിച്ചുകൊണ്ട് നടക്കുവാനോ ഭക്ഷണം ഉണ്ടാക്കുവാനോ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുവാനോ അവളെ കിട്ടില്ല, അതുറപ്പാണ്. എൻ്റെ മക്കളുടെ ഭാഗ്യക്കേട് അല്ലാതെന്താ? ആ ചെറിയ കുട്ടിൻ്റെ മുലകുടി പോലും മാറ്റിയിട്ടില്ലായിരുന്നു. ഇപ്പം എൻ്റെ കുട്ടിക്ക് പാലൊക്കെ കൊടുത്ത് അതുകൊണ്ട് ശീലായി. എന്തിന് ഉമ്മ മരിച്ച മക്കളെ പോലെയാണ് എൻ്റെ കുട്ടികളെ അവസ്ഥ. ഉമ്മ മരിച്ചിരുന്നെങ്കിൽ പടച്ചോൻ്റെ അടുത്തേക്കാണല്ലോ പോയത് എന്നെങ്കിലും വിചാരിക്കുക. പക്ഷേ ഈ ഒരു ചതി ഒരിക്കലും നമ്മൾ വിചാരിക്കില്ലല്ലോ. ഭർത്താവും മക്കളുള്ള അവൾ മറ്റൊരുത്തൻ്റെ കൂടെ കറങ്ങി നടക്കുക, പോകുക, അവളുടെ ഇഷ്ടത്തിന് അങ്ങനെയൊക്കെ. ആ രാത്രി മുഴുവൻ നവാസിന് കണ്ണീരായിരുന്നു. പഠിച്ചോനെ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ വിധി എങ്ങനെയൊക്കെയാണ്? അല്ലാ, എൻ്റെ വിധി നീ ഒരാൾക്കും കൊടുക്കല്ലേ റബ്ബേ. കാരണം സഹിക്കാൻ കഴിയില്ല, സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ഭാര്യയായാലും ഭർത്താവായാലും അവർ മറ്റൊരു ബന്ധത്തിൽ തുടരുക, അല്ലെങ്കിൽ നാം അറിയാതെ മറ്റാരോടൊക്കെയോ സംസാരിക്കുക, മറ്റൊരാളുമായി ഇടപഴകുക, അതൊരിക്കലും ഏതൊരു ഭാര്യയും ഭർത്താവിനും സഹിക്കാൻ കഴിയാത്തതാണ്. അല്ലാ, എൻ്റെ വിധി ഒരാൾക്കും ഉണ്ടാകാതിരിക്കട്ടെ. അവൻ ഉമ്മയുടെ ആ ഒരു ബെഡിൽ തന്നെ കരഞ്ഞുകൊണ്ട് കിടന്നു. മക്കളെ കാണണമെന്ന് നവാസിന് തോന്നി. മക്കളെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് കെട്ടിപ്പിടിച്ച് ഒന്ന് കരയാമായിരുന്നു. കാരണം അവരുടെ ഉമ്മയുടെ ഈ ഒരു ഫോട്ടോ ഒരു പക്ഷെ കണ്ടാൽ ആ മക്കളെന്ത് വിചാരിക്കും? റബ്ബേ, വെറുതെ അല്ല ഉമ്മയെ മകൻ വെട്ടിക്കൊന്നു, ഉമ്മയെ മകൻ ഉപദ്രവിച്ചു എന്നൊക്കെ പറയുന്നത്. ഇങ്ങനെയൊക്കെ ആയിരിക്കും. മക്കൾക്ക് സ്നേഹം കൊടുത്തില്ലെങ്കിൽ അവരൊരിക്കലും സ്നേഹം തിരിച്ചിങ്ങോട്ട് തരില്ല. ഏത് മക്കളായാലും നമ്മൾ നല്ല രീതിയിൽ സ്നേഹിക്കണം. എങ്കിൽ ആ മക്കൾക്ക് അല്പമെങ്കിലും ദയയുണ്ടാകും. പക്ഷേ ഇതെന്താ, എൻ്റെ ഭാര്യ ജീവിച്ചിരിപ്പുണ്ട്, പക്ഷെ മക്കളെ ഒന്ന് കാണുവാനോ ഒന്നും.
അവൾക്ക് താല്പര്യമില്ല. നവാസ് കണ്ണുകൾ തുടച്ചു. എന്തിനാ എന്തിനാണ് ഞാൻ ഇങ്ങനെ കരയുന്നത്? ആർക്ക് വേണ്ടി? ആർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കരയുന്നത്? എന്നെ എൻ്റെ മക്കളെ ഇഷ്ടമില്ലാത്ത അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തിനീ കണ്ണീരൊഴുക്കണം? എല്ലാവരും പറയുന്നു, നാട്ടുകാരും ഓരോ ഫോട്ടോസ് അയച്ചു തരുന്നു. അവൾക്ക് അവളുടെ ഇഷ്ടം, അതാണ് അവളുടെ രീതി. ഇതുവരെ അവളിവിടെ കൂട്ടിലടച്ച കിളിയെപ്പോലെയായിരുന്നു കഴിഞ്ഞിരുന്നത് എന്നാണല്ലോ അവൾ പറയാറുള്ളത്. ഇപ്പോൾ അവൾ സ്വതന്ത്രമായില്ലേ? അവൾ പാറി പറന്നോട്ടെ, എങ്ങോട്ടെങ്കിലും, എങ്ങോട്ട് വേണമെങ്കിലും പറന്നോട്ടെ, എനിക്ക് കുഴപ്പമില്ല. നവാസ് വിങ്ങിപ്പൊട്ടുകയായിരുന്നു. സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമുള്ള ആ ഒരു ഫോട്ടോ കണ്ടപ്പോൾ അവന് തൻ്റെ നിയന്ത്രണം വിടുകയായിരുന്നു. അല്ലാ, ദുനിയാവ് ഇത്രക്കും മോശമാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ പഠിച്ചോനെ, നീ എന്തിനാണ് എന്നെ സൃഷ്ടിച്ചത്? എന്തിനാണ് എന്നെ ഭൂമിയിലേക്ക് അയച്ചത്? ഇത്ര വലിയ ദുഃഖങ്ങൾ എനിക്കെന്തിനാ റബ്ബേ നീ തരുന്നത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഒന്നും ചെയ്തിട്ടില്ല. ഭാര്യ പറയുന്നതനുസരിച്ച് അവളെ ഇഷ്ടപ്പെടുത്തി അങ്ങനെ ജീവിച്ചിട്ടേ ഉള്ളൂ. വിവാഹം കഴിഞ്ഞ് നാട്ടിൽ കൂടുതൽ നിന്നിട്ടില്ല. അപ്പോഴേക്കും കൊണ്ടുപോയി. അതവളുടെ നിർബന്ധം. എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല. അങ്ങനെ അവളെ കൊണ്ടുപോയി. അവൾക്കവിടെ സുഖവാസം. നേരത്തിനുള്ള ഫുഡ് കാര്യങ്ങൾ അതെല്ലാം ഞാൻ എത്തിച്ചു കൊടുക്കും. അങ്ങനെയായിരുന്നു അവള്. അവൾ എന്താ പറയുന്നത് അതെല്ലാം വാങ്ങിക്കൊടുത്തു. അവളുടെ ഇഷ്ടങ്ങൾ മാത്രം ഞാൻ അനുഗമിച്ചു കൊണ്ടേയിരുന്നു. ഒരിക്കലും അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്ന് പിന്നീട് എനിക്ക് ബോധ്യമായി. കാരണം ഒരു പക്ഷേ നമ്മൾ എന്തൊക്കെ തന്നെ എത്രയൊക്കെ തന്നെ സ്നേഹം കൊടുത്തു കഴിഞ്ഞാലും ഒരിക്കൽ അവർ ശത്രുക്കളായേക്കാം. ആ ഒരു വചനം അത് വല്ലാത്തൊരു വചനം തന്നെയാണ്. ആ രാത്രിയിൽ നവാസിന് ഉറക്കം വരുന്നേയില്ല. അല്ലാ, എന്തിനാ റബ്ബേ എന്നെ കൂടെ ഒന്ന് കൊണ്ടുപോയിക്കോ, എനിക്ക് കഴിയണില്ല സഹിക്കാൻ. എൻ്റെ മക്കൾ അവിടെയാണ്. എൻ്റെ മക്കളുടെ ഉമ്മ മറ്റാരുടെ കൂടെ ജീവിക്കുന്നു. എനിക്കിപ്പോൾ ആരുമില്ലല്ലാ, എന്നെ നീ അങ്ങ് വിളിച്ചോ നിൻ്റെ അടുക്കലേക്ക്. ഈ ദുനിയാവ് എനിക്കിപ്പോൾ ഹൈറല്ല അല്ലാ. എനിക്ക് ദുനിയാവ് ഇപ്പോൾ ഭയങ്കര പ്രയാസാണ്, എനിക്ക് സങ്കടമാണ്. അതുകൊണ്ട് എന്നെ അങ്ങ് കൊണ്ടുപോയിക്കൂടെ അല്ലാ. അവൻ ഹൃദയം പൊട്ടി ദുആ ചെയ്തുകൊണ്ടേയിരുന്നു. അവൻ്റെ ജീവിതത്തിൽ ഇത്രക്കും വലിയൊരു ദുഃഖം ഉണ്ടായിട്ടേയില്ല. അത് കണ്ടപ്പോൾ ഫസീലിനൊരിക്കലും ചതിക്കൂല അതവനക്ക് അറിയായിരുന്നു. എന്തൊക്കെ തന്നെയാണെങ്കിലും ചീത്ത പറഞ്ഞാലും എന്തൊക്കെ തന്നെയായാലും മറ്റൊരു ആണുങ്ങളുമായുള്ള ബന്ധം അവൾക്ക് ഇല്ല എന്ന് തന്നെയായിരുന്നു എല്ലാവരും വിശ്വസിച്ചിരുന്നത്. പക്ഷേ എല്ലാ വിശ്വാസങ്ങളും തെറ്റാണ് എന്ന് ഇതോടുകൂടി ബോധ്യപ്പെട്ടു. അപ്പോൾ അവൾക്ക് എല്ലാമായി എല്ലാ തെറ്റുകളും അവൾ ചെയ്യുന്നുണ്ട്. റബ്ബേ, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ലല്ലോ. നവാസ് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരുന്നു. തൻ്റെ ഭാര്യയുടെ ഈ മോശം പ്രവൃത്തിയിൽ നവാസാകെ തളർന്നിരുന്നു. എല്ലാ രീതിയിലും അവൾ എന്നെ ചതിച്ചു. ഇപ്പോഴിതാ ഒരാണിനെയും വെച്ച് നടക്കുകയാണ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.